അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഏറെ പവിത്രമായ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന 27-ാമത്തെ രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ ലൈലത്തുൽ ഖദർ റമദാൻ അവസാന പത്തിലാണെന്നും അത് തന്നെ ഒറ്റയൊറ്റ രാവുകളിലാണെന്നും കാണാം. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, ഇൽതമസുഹ ഫിൽ അശ്റിൽ അവാഖിരി മിൻ റമദാൻ, റമദാനിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക. ഇൽതമസുഹ ഫി കുല്ലി വിത്ർ, അതിൽ തന്നെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒറ്റ രാവുകളിൽ നിന്നും ഏറെ സാധ്യതയുള്ള രാവായി 27-ാമത്തെ രാവിനെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകർ പറഞ്ഞതായി കാണാം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, മൻ കാന മുതഹദ്ദിയഹ ഫല്യതഹറഹ ഫി സബീൽ അവാഖിർ. ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കുന്നവർ അത് 27-ാം രാവിൽ അന്വേഷിക്കട്ടെ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അഥവാ ആ രാവിൽ പ്രത്യേകം അന്വേഷിക്കണമെന്നർത്ഥം. അന്ന് തന്നെ എന്നല്ല, അന്ന് കൂടുതൽ സാധ്യതയുണ്ട് എന്നാണ് ഉദ്ദേശം. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാൻ, തനിക്ക് ലൈലത്തുൽ ഖദ്ർ അനുഭവപ്പെട്ടത് 27-നാണ് എന്ന് മഹാനവറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരാളുടെ അനുഭവം മാത്രമല്ല, ഭൂരിപക്ഷം പണ്ഡിതന്മാരും 27-ാം രാവിൻ്റെ സാധ്യതയെ ചൂണ്ടിക്കാട്ടിയവരാണ്. ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വങ്ങൾ അനവധിയാണ്. ഒന്ന്, ഖുർആൻ അവതരിച്ച രാവാണ്. രണ്ട്, 1000 മാസത്തേക്കാൾ പുണ്യമേറിയ രാവാണ്. മൂന്ന്, മലക്കുകൾ ഇറങ്ങുന്ന രാവാണ്. നാല്, മഗ്ഫിറത്തിൻ്റെ രാവാണ്. ഖുർആൻ അവതരിച്ച രാവാണിത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, തീർച്ചയായും നാം ഇതിനെ ലൈലത്തുൽ ഖദറിലാണ് ഇറക്കിയത്. അഥവാ ലൗഹിൽ മഹ്ഫൂദിൽ നിന്ന് ദുന്യവിയായ ഒന്നാനാകാശത്തിലേക്ക് ഇറക്കിയത്, ഒറ്റയടിക്ക് ഇറക്കിയത് ഈ ലൈലത്തുൽ ഖദറിലാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. പിന്നെ 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ രാവാണിത്. മുൻ സമുദായക്കാർ ദീർഘകാലം ജീവിച്ചവരും അക്കാലം മുഴുവനും ഇബാദത്ത് ചെയ്തവരുമായിരുന്നു. ആ മഹത്വം വയസ്സിൽ കുറവായ ഈ ഉമ്മത്തിന് നഷ്ടപ്പെടാതിരിക്കാൻ അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ് ലൈലത്തുൽ ഖദർ. പാപികളും പുണ്യങ്ങൾ തീരെ കുറവുള്ളവരുമായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം രാവുകളിലാണ് നമ്മുടെ പ്രതീക്ഷ. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബ, ആരെങ്കിലും റമളാനിൽ എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അവർക്ക് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുൻകാല തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരുന്നതാണ്. അഥവാ ഈ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഈ രാവിൽ അള്ളാഹുവിന് കൂടുതൽ നിന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരും. മറ്റുള്ള രാവുകളിലൊക്കെ തറാവീഹുകൾ നിസ്കരിക്കാത്ത പല ഉമ്മമാരുമുണ്ടാകും. പക്ഷേ ഇന്നത്തെ രാത്രി ഏറെ പുണ്യമുള്ള ഒരു രാവ് കൂടിയാണ് എന്ന് മനസ്സിലാക്കി തറാവീഹ് നിസ്കാരവും മറ്റുള്ള വിത്തറൊക്കെ 11 റക്അത്തൊക്കെ നമ്മൾ നിസ്കരിക്കുക. ഇന്നത്തെ തറാവീഹ് നിസ്കാരത്തിൻ്റെ പ്രതിഫലം എന്നുള്ളത് സിറാത്ത് പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുന്നതാണ്. ഇന്നത്തെ രാത്രിയിൽ നമ്മൾ കൂടുതൽ ഇബാദത്തുകൾ അധികരിപ്പിക്കുക, തഹ്ലീലുകളും നമ്മൾ അധികരിപ്പിക്കുക. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, മൻ ഖാല ഫീഹ, ആരെങ്കിലും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവിൽ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സലാസ മറാത്തിന് ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ 3 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ ഗുഫിറ ലഹു ബിവാഹിദത്തിൻ, അവൻ്റെ ഒന്നാമത്തെ ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ട് അവൻ്റെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരുന്നതാണ്. വനജാഹു മിനന്നാരി ബിവാഹിദ, രണ്ടാമത്തെ ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ട് നരകത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. വാദഖലഹുൽ ജന്നത്ത ബിവാഹിദ, മൂന്നാമത്തെ ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ട് സ്വർഗത്തിലേക്ക് അള്ളാഹു പ്രവേശിപ്പിക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ ഈ പുണ്യമാക്കപ്പെട്ട ഈ രാവിലെ ഒരുപാട് നന്മകൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. റമദാൻ കൊണ്ട് വിജയിക്കുന്ന ലൈലത്തുൽ ഖദ്ർ കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.